പ്രാർത്ഥന വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷെ എങ്ങനെ പ്രാർത്ഥിക്കണം? മാർക്കോസ് 11:24 വചനം പറയുന്നുണ്ട്, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അടുത്ത വചനം പറയാണ്, നിങ്ങൾക്ക് ആരുടെയെങ്കിലും എന്തുണ്ട് വിരോധമുണ്ടെങ്കിൽ നിങ്ങൾ അവരോട്, ഞാൻ പെട്ടെന്ന് പറയാം, ഒരു അനുഭവം പറയുകയാണ്. കണ്ണൂർ സൈഡിലാണ് ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി നല്ല പ്രാർത്ഥനയുള്ള മകളാണ്, ജീസസ് യൂത്തൊക്കെയാണ്. പക്ഷേ ഈ പെൺകുട്ടിക്ക് പ്രശ്നമുണ്ട്. എന്താണെന്നറിയോ? വീട്ടിൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പനും അപ്പാപ്പനും മദ്യപിക്കും. അപ്പം വീട്ടിലവർ വരും. വീട്ടിലവർ വരുമ്പോൾ ആദ്യം അമ്മ ഓടും, പിന്നെ മകൾ ഓടും, അനുജനോടും. കാരണം ഓടിയില്ലെങ്കിൽ അടി ഉറപ്പാണ്, പ്രാന്തനെ പോലെയാണ് വരാ. പ്രിയപ്പെട്ട, അതിനുശേഷം അപ്പാപ്പനും വരും. അപ്പാപ്പനും അപ്പനും തമ്മിൽ അടിപിടിയാണ്. വീട്ടിലെന്നും കരച്ചിലാണ്. വീട് ചോർന്നൊലിക്കും, വീട് ഇല്ല, അതുപോലത്തെ ഒരു അവസ്ഥയാണ്, ഭയങ്കര വേദനയാണ്. സമയത്ത് ഈ പെൺകുട്ടി എന്ത് ചെയ്തെന്ന് അറിയോ? അവിടെ അടുത്തൊരു കപ്പേളയുണ്ട്, അവിടെ പോയി മുട്ടുമേ എഴഞ്ഞ് പ്രാർത്ഥിക്കും. മുട്ടുമേൽ എഴഞ്ഞ് പ്രാർത്ഥിച്ചിട്ടും ഒരു മാറ്റം വരുന്നില്ല, ഒരു മാറ്റവും ഇല്ല. എന്തുകൊണ്ട് ബ്ലഡ് വരാൻ തുടങ്ങി കാലുമെന്ന്. ഈ പെൺകുട്ടി എന്ത് ചെയ്യുന്നറിയോ? പ്രാർത്ഥന നിർത്തി. എന്തിനാണ് പ്രാർത്ഥിച്ചിട്ട് കാര്യം? കൂട്ടുകാരോടൊക്കെ പറഞ്ഞു പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. ശേഷമാണ് ഒരു ധ്യാനത്തിൽ പങ്കെടുക്കുന്നത്. എൻ്റെ ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരൻ അവൻ്റെ അടുത്തേക്കാണ് വന്നത്. കൗൺസിലിങ്ങിൻ്റെ സമയത്ത് കൂട്ടുകാരൻ പ്രാർത്ഥിച്ച് പറഞ്ഞു, മോളെ നിനക്ക് നല്ല പ്രാർത്ഥന ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല, എന്ത് സംഭവിച്ചു? അവൾ പറഞ്ഞു, പ്രാർത്ഥിച്ചിട്ട് എന്താണ് പ്രയോജനം? സമയം ആ കൂട്ടുകാരനിലൂടെ പരിശുദ്ധാത്മാവ് സംസാരിച്ചു. ആത്മാവാണ് ജീവൻ നൽകുന്നത്. യോഹന്നാൻ 6:63. ശരീരം ഒന്നിനും പ്രയോജനകരമല്ല, ആത്മാവില്ലാത്ത ശരീരം ജഡമാണ്. കരങ്ങളുയർത്തി പറഞ്ഞ ഹല്ലേലൂയ. ലൂക്കാ 7:35 വചനം പറയുന്നു, ശ്രദ്ധിക്കുക. എന്താണ് ശ്രദ്ധിക്കേണ്ടത്? ശവമുള്ളിടത്ത് ആര് വരും? കഴുകൻ വരും. എന്താണ് ശവം? അത് ജഡമാണ്. ജഡം. നമ്മിൽ ജഡമാണോ ശക്തി പ്രാപിച്ചിരിക്കുന്നത്, ആത്മാവാണോ? ജഡമാണ് ശക്തി പ്രാപിച്ചിരിക്കുമെങ്കിൽ കഴുകന്മാർ വരും. കഴുകന്മാർ എന്തിനു വരും? നമ്മെ കൊത്തിപ്പറിക്കും, നമ്മുടെ ജീവിതത്തെ കൊത്തിപ്പറിക്കും. നമ്മൾ ജഡത്തിലാണ് നമ്മുടെ ആശ്രയത്വമെങ്കിൽ, മനുഷ്യനാൽ നമ്മൾ ആശ്രയത്വമെങ്കിൽ, നമ്മുടെ ശക്തിയിലാണ്, നമ്മുടെ സമ്പത്തിലാണ്, നമ്മുടെ ആരോഗ്യത്തിലാണ്, നമ്മുടെ കുടുംബ പാരമ്പര്യത്തിലാണ്, നമ്മുടേതായ ചില ചില കോണ്ടാക്റ്റുകളിലാണ് നമ്മുടെ ശക്തി ഒളിഞ്ഞിരിക്കുന്നെങ്കിൽ അത് ജഡമാണ്. അവിടെ ഉറപ്പ് പിശാച് വന്നിരിക്കും, നിന്നെ കൊത്തിപ്പറിച്ചിരിക്കും. എന്നാൽ നമ്മുടെ ആശ്രയത്വം കർത്താവിലാണെങ്കിൽ നമ്മുടെ ആത്മാവ് ശക്തി പ്രാപിക്കും. അവിടെ പിശാചിന് നമ്മെ തൊടാൻ പറ്റുകയില്ല. കാരണം നമ്മുടെ മേൽ ഒരു അഗ്നി, ഒരു ഫയർ കത്തിക്കൊണ്ടിരിക്കുകയാണ്. കരങ്ങളുയർത്തിയ ശക്തിയോട് പറഞ്ഞ് ഹല്ലേലൂയ.
രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച്, രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിക്കുക. ഒരു ആത്മാവിൻ്റെ ഒരു ഫയർ നിങ്ങൾ സ്വീകരിക്കുക. ഓ പരിശുദ്ധാത്മാവേ, ഒരു അഗ്നിയുടെ അഭിഷേകം പകരണമേ, ഒരു അഗ്നി പകരണമേ, ഒരു അഗ്നി പകരണമേ. നിലവിളിച്ച് പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ അഗ്നി സ്വീകരിക്കുക. Touch Holy Spirit. പരിശുദ്ധാത്മാവേ, ഞങ്ങളങ്ങേ സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധാത്മാവേ, ദാഹത്തോട് പ്രാർത്ഥിക്കുന്ന മക്കളുമേ, ഒരു അഭിഷേകത്തെ അയക്കണമേ, ഒരു അഭിഷേകത്തെ അയക്കണമേ, ഒരു അഭിഷേകത്തെ അയക്കണമേ. പ്രാർത്ഥിക്കുന്നു പരിശുദ്ധാത്മാവേ, പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവർ, അതിനുശേഷം ഈ മകളോട് കൂട്ടുകാരൻ പറഞ്ഞു, മോളെ, നീ എന്ത് ചെയ്യണമെന്നറിയോ? നീ നിന്റെ അപ്പനോട് ക്ഷമിച്ച് പ്രാർത്ഥിക്കണം. നിനക്ക് കടുത്ത വിദ്വേഷമുണ്ട്. എന്താണ് വചനം പറയുന്നത്? ഹെബ്രായർ 12:14-15 വചനം ശ്രദ്ധിക്കുക. വെറുപ്പിൻ്റെ വിദ്വേഷത്തിൻ്റെ വേരുപാകി ഉപദ്രവം ചെയ്യാതിരിക്കുവാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. കരങ്ങളുയർത്തി പറഞ്ഞ് ഹല്ലേലൂയ. നമ്മളൊരു മരം തട്ടാൽ, ഒരു മരം നട്ടാൽ അതിന് വേര് എവിടേക്ക് പോകും? ചേച്ചി എവിടെ പോകും? താഴെ പോകില്ലേ? താഴെ പോകും. ഒരു മരം നട്ടാൽ വേര് കാണില്ല, വേര് മണ്ണിനടിയിൽ. ഇതുപോലെ നമുക്കൊരു വ്യക്തിയോട് വെറുപ്പുണ്ടെങ്കിൽ, വിദ്വേഷമുണ്ടെങ്കിൽ അതൊരു വേരാണ്. അത് നമ്മുടെ ശരീരത്തിലേക്ക് ഇറങ്ങും. ആദ്യം നമ്മുടെ ആത്മാവിലേക്ക് ഇറങ്ങും, നമ്മുടെ തലമുറയിലേക്ക് ഇറങ്ങും. അത് ഉപദ്രവം ചെയ്യും. അത് രോഗമായി മാറും, കുടുംബ തകർച്ചയായി മാറും, അത് ശാപമായി മാറും, അത് കെണികളായി മാറും. പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് ഇന്ന് രാത്രി കർത്താവ് നമ്മെ വിളിക്കുകയാണ്, വെറുപ്പിൻ്റെ വിദ്വേഷത്തിൻ്റെ വേര് അറുത്ത് കളയുവാൻ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവാണ് നമുക്ക് ക്ഷമിക്കുവാനുള്ള കൃപ നൽകുന്നത്. വിശ്വസിക്കുന്നവർ കരങ്ങളേറ്റി പറഞ്ഞ ഹല്ലേലൂയ. അല്ലെങ്കിൽ പറ്റില്ല പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശക്തി കൊണ്ട് പറ്റില്ല. അതുപോലെ ആ വ്യക്തി നമ്മെ ദ്രോഹിച്ചിട്ടുണ്ട്. ഈ മകൾ അവിടെ ഇരുന്ന് പൊട്ടിക്കരഞ്ഞു. ശേഷം വീട്ടിൽ പോയി. അപ്പൻ മദ്യപിച്ച് വരുമ്പോൾ ഓടി രക്ഷപ്പെടും, അല്ലെങ്കിൽ എന്ത് കിട്ടും? അടി കിട്ടും. അപ്പോൾ അപ്പൻ മദ്യപാനം മാറിയൊരു സമയമുണ്ട്. സമയത്ത് ഈ മകൾ ചെല്ലും അടുത്തേക്ക്. എന്നിട്ട് അപ്പനെ നല്ല ചായ കൊടുത്ത് പറയും, അപ്പാ. അപ്പനെ കെട്ടിപ്പിടിക്കും, ഒരു ഉമ്മം കൊടുക്കും. ഒരു ദിവസം അപ്പനെ കാലിക്കൽ വീണ് മാപ്പി ചോദിച്ചു. അപ്പനോട് പറഞ്ഞു, അപ്പൻ എനിക്ക് അപ്പനോട് ദേഷ്യം ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, പടിപടിയായി അപ്പന് മാറ്റം വരാൻ തുടങ്ങി. എന്ത് സംഭവിച്ചെന്നറിയോ? ഒരു ദിവസം അപ്പൻ അവിടേക്ക് വീട്ടിൽ വന്നു. കയ്യിൽ പലഹാരമൊക്കെ ഉണ്ട്. അപ്പൻ എല്ലാവരും വിളിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ ഒരു ഓർഡർ വരികയാണ്, എൻ്റെ ഒരു കൽപ്പനയാണ്. അടുത്ത ആഴ്ച നമ്മുടെ ഇടവകയിൽ ഒരു ധ്യാനം വരികയാണ്, കൊളത്തുവയൽ സിസ്റ്റേഴ്സിൻ്റെ. നിങ്ങളെല്ലാവരും അത് പങ്കെടുത്തിരിക്കണം. പ്രിയപ്പെട്ടവരെ, ഈ പെൺകുട്ടി ഉള്ളിൽ സന്തോഷിച്ചു. അങ്ങനെ അടുത്ത ആഴ്ചയിലെ ധ്യാനത്തിന് അപ്പാപ്പനും അമ്മാമ്മയും അപ്പനും അമ്മയും പേരക്കുട്ടിയും മൂന്ന് മക്കളും ചേർന്ന് പങ്കെടുക്കുകയാണ്. എന്ത് സംഭവിച്ചെന്നറിയോ? ധ്യാനം കഴിഞ്ഞു. പിറ്റേ ദിവസം അപ്പൻ വീട്ടിലെത്തി. അപ്പനാണ് കുടുംബ പ്രാർത്ഥനയ്ക്ക് ആദ്യം മുട്ടുകുത്തിയത്. അപ്പൻ പറഞ്ഞു, ഇന്ന് മുതൽ ഈ വീട്ടിൽ മദ്യം ഞാൻ കയറ്റുകയില്ല. കരങ്ങളെത്തി പറഞ്ഞു ഹല്ലേലൂയ.
അപ്പനാദ്യം മുട്ടുകുത്തി. പിന്നെ എന്ത് സംഭവിച്ചെന്നറിയോ? പിന്നീട് കർത്താവിന് അനുഗ്രഹം കവിഞ്ഞൊടുക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, എസെക്കിയേൽ ഏശയ്യാ പ്രവാചകനും 66:12, ഐശ്വര്യം നദി പോലെ ഞാൻ നിന്നിലേക്ക് ഒഴുക്കും. ഹല്ലേലൂയ. നദിയാണ് പിന്നെ ഐശ്വര്യ നദി. സങ്കീർത്തനം 23 വചനം, 23-ാം അധ്യായം വചനം ദാവീദ് പറയാണ്, കർത്താവിൻ്റെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. കരങ്ങളെത്തി പറഞ്ഞ് ഹല്ലേലൂയ.
Hallelujah.
ഞാൻ പിന്നാലെ പോകുന്നാണ് പറഞ്ഞത്. അനുഗ്രഹം പിന്നാലെയാണ് പോയത് അല്ല, അനുഗ്രഹം എൻ്റെ പിന്നാലെ. ഹല്ലേലൂയ.
Hallelujah.
കർത്താവ് പറയും, ഞാൻ നിന്നെ ഒന്ന് അനുഗ്രഹിക്കട്ടെ. അതുപോലെയാണ് വ്യക്തി, അതുപോലത്തെ വ്യക്തിത്വം, സ്നേഹം ഒഴുകുന്ന വ്യക്തി, ക്ഷമ ഒഴുകുന്ന വ്യക്തി. കർത്താവ് പറയാണ്, നീ എന്നോടൊന്നും ചോദിച്ചിട്ടില്ല, നീ ജോലി ചോദിച്ചിട്ടില്ല, നീ കുടുംബത്തിൻ്റെ അവസ്ഥകൾ എന്നോട് പറഞ്ഞിട്ടില്ലെങ്കിലും ഞാൻ തിരിച്ചറിയുന്നു നിന്നിൽ കർത്താവിൻ്റെ എൻ്റെ ആത്മാവുണ്ട്. അതുകൊണ്ട് എൻ്റെ സകല വാഗ്ദാനങ്ങൾക്കും നീ യോഗ്യയാണ്. കരങ്ങളുയർത്തിയ ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
മാറി മറിഞ്ഞു വീട് പുതുക്കി പണിതു. പ്രിയപ്പെട്ടവരെ, ആ മകൾ ഇന്ന് ലെവൽ മാറി, അതുപോലത്തെ ഒരു ഉദ്യോഗസ്ഥയായി മാറി. പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മെ അനുഗ്രഹിക്കും. പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കും. രണ്ടാമത്തൊരു മേഖലയുണ്ട്, എന്താണെന്നറിയോ? പഴയ കാലത്തിൻ്റെ ചങ്ങലകളെ പൊട്ടിക്കുന്നത് കർത്താവിൻ്റെ ആത്മാവാണ്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 1-2 വാക്യം. ആയതിനാൽ ഇപ്പോൾ യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. യേശുവിലുള്ള ജീവാത്മാവിൻ്റെ നിയമം നിന്നെ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രമാക്കിയിരിക്കുന്നു. കരങ്ങൾ ഉയർത്തി ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
സ്വാതന്ത്ര്യം. ഗലാത്യ 5:1. യേശു നമ്മെ സ്വാതന്ത്ര്യത്തിലേക്കാണ് നയിച്ചിരിക്കുന്നത്. ഇനി നിങ്ങൾ അടിമത്തത്തിൻ്റെ നുകത്തിന് വിധേയരാകരുത്. സ്വാതന്ത്ര്യം. പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവിച്ചിരിക്കും. കരങ്ങൾ ഉയർത്തി പറഞ്ഞു ഹല്ലേലൂയ.
Hallelujah.
ഏതൊരവസ്ഥയിലും സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന വ്യക്തിക്കുള്ളതാണ് അനുഗ്രഹം. സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന വ്യക്തിക്കുള്ളതാണ് അഭിഷേകം. സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന വ്യക്തിക്കുള്ളതാണ് ഉന്നമതി.
Hallelujah.
പാപത്തിൻ്റെ ചങ്ങല എൻ്റെ മേലുണ്ടെങ്കിൽ അതും വെച്ച് നടന്നാൽ നമ്മൾ ഉന്നമതി പ്രാപിക്കില്ല. പ്രാർത്ഥിക്കുക, കർത്താവേ, അനുതാപത്തിൻ്റെ ആത്മാവിനെ നൽകണമേ. പരിശുദ്ധാത്മ വരും. ഈ വചനം പറയുന്നു, യോഹന്നാൻ 16-ാം അധ്യായം 7-8 വാക്യം, പരിശുദ്ധാത്മ വരുമ്പോൾ അവൻ പാപത്തെക്കുറിച്ച്, ന്യായവിധിയെക്കുറിച്ച്, നീതിയെക്കുറിച്ച് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തും. അപ്പോൾ നമ്മൾ പൊട്ടിക്കരയാൻ തുടങ്ങും. കരങ്ങൾ ഉയർത്തി ശക്തിയോട് പറഞ്ഞ് ഹല്ലേലൂയ.
Hallelujah.
കൊലപാതകം ചെയ്താലും ഇവിടെ വന്നിരുന്ന് വചനം കേൾക്കാൻ പറ്റും. എന്നാൽ ആത്മാവ് വന്നാൽ അവൻ പൊട്ടിക്കരഞ്ഞിരിക്കും. അവനെ കർത്താവ് കഴുകിയിരിക്കും. കരങ്ങൾ ഉയർത്തി ശക്തിയോട് പറഞ്ഞു ഹല്ലേലൂയ.
Hallelujah.